ഇവരാളുകൾ തന്നെ. അപ്പം ഈ ആളുകൾ തന്നെ അടുത്ത വീഡിയോസ് കേട്ട്.
Hello friends, welcome to my channel. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ പ്ലീസ് ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരുള്ള താരം തന്നെയാണ് layana എസ് കുറുപ്പും അതുപോലെ തന്നെ ഹാഷ്മിയും. അടുത്തിടെ ഇരുവരും ചേർന്നൊരു ബ്രൈഡൽ ഫോട്ടോഷൂട്ട് നടത്തിയിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ വൈറൽ വൈറലുമായിരുന്നു. ഒരുമിച്ച് വീഡിയോകൾ ചെയ്തതിന് പിന്നാലെ ഇരുവരും തമ്മിൽ സൗഹൃദം മാത്രമല്ല എന്നുള്ള വിമർശനം ഉയർന്നിരുന്നു. ഒപ്പം മറ്റൊരു കല്യാണം കഴിച്ച ആളാണ് ഹാഷ്മിയെന്നും ഒരു കുട്ടിയുണ്ടെങ്കിലും കുഞ്ഞിനെ നോക്കുന്നില്ല എന്നെല്ലാം വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോഴിതാ അതിനെല്ലാം മറുപടിയായും മറുപടിയായി എത്തിയിരിക്കുകയാണ് ഹാഷ്മിയും അതുപോലെ തന്നെ ലയനയും. ഹാഷ്മി പറയുന്നത് ഇങ്ങനെ: പഠിക്കുന്ന കാലത്ത് ഒരാളുമായിട്ട് ഇഷ്ടത്തിലായിരുന്നു, ലിവ് ഇൻ റിലേഷനിലായിരുന്നു. രണ്ട് വയസ്സുള്ള കുട്ടിയുമുണ്ട്. എന്നാൽ ആ കുട്ടിയെ ഇതുവരെ അവർ തന്നെ കാണിച്ചിട്ടില്ല. ആദ്യഘട്ടത്തിൽ വലിയ സ്നേഹമായിരുന്നു, ബഹുമാനമൊക്കെ ആയിരുന്നു. എന്നാൽ പിന്നെ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടായി. എനിക്ക് ആ സമയം ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. കുടുംബത്തിൽ ബാക്കിയുള്ള പയ്യന്മാരുമായി എന്നെ കമ്പയർ ചെയ്യാൻ തുടങ്ങി. ഒരു ഏഴു മാസം വരെ ഞാൻ അവരുടെ വീട്ടിൽ ഡെയിലി പോകുമായിരുന്നു. സ്വിഗ്ഗിയിൽ വരെ ജോലിക്ക് പോയി ഞാൻ അവരെ നോക്കിയിട്ടുണ്ട്. എന്നാൽ അവർ പറയുന്നത് ഞാൻ അവരെ ഗർഭിണിയാക്കിയിട്ട് പിന്നെ തിരിഞ്ഞു നോക്കിയില്ല എന്നൊക്കെയാണ്. പക്ഷേ ഏഴു മാസം വരെ പോയി എന്നുള്ളതിൻ്റെ എല്ലാ തെളിവും എൻ്റെ പക്കലുണ്ട്. ഹാഷ്മിയുടെ ഭാഗത്ത് തെറ്റാണെങ്കിൽ എന്തുകൊണ്ട് അവർ ലീഗലി മൂവ് ചെയ്യുന്നില്ല എന്നാണ് ഹാഷ്മി ചോദിക്കുന്നത്. തങ്ങളുടെ വീഡിയോയിൽ കമന്റ് ഇടുന്നതും അതിന് റിപ്ലൈ ചെയ്യുന്നതുമെല്ലാം പെൺകുട്ടികൾ പെൺകുട്ടിയുടെ ആളുകളാണ്. ഇക്കാര്യങ്ങളൊക്കെ ലയനയ്ക്ക് അറിയാം. താൻ ഫോട്ടോഷൂട്ട് എടുക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. നാളെ ലയനയുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളെ ഉണ്ടായേക്കാമെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ലയനയ്ക്കെതിരെ മോശം കമന്റുകൾ വന്നപ്പോൾ ഞാൻ ആ കുട്ടിയെ ബന്ധപ്പെട്ടിരുന്നു. ലയന കല്യാണം കഴിക്കാത്ത കുട്ടിയാണ്, അവരെ കുറിച്ച് ഇങ്ങനെ മോശം പറയരുതെന്ന് ഞാൻ ആ കുട്ടിയുടെ അടുത്ത് പറഞ്ഞിരുന്നു. എനിക്കെതിരെ പരാതിയുണ്ടെങ്കിൽ കേസ് കൊടുത്തോളൂവെന്നും അവർക്ക് കോടതിയിൽ പോവാൻ പറ്റില്ല. ഇത്രയും ബുദ്ധിമുട്ട് ഈ നിലയിൽ എത്തിയ ലയനയുടെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാനിത് പറഞ്ഞപ്പോൾ അവൾ ചോദിച്ചത്, നീയും അവളും ഫേമസ് ആയ ആയാൽ പോരല്ലോ, ഞാനും ഫേമസ് ആവണ്ടേ, എനിക്കും ക്യാഷ് ഉണ്ടാക്കണ്ടേ എന്നൊക്കെയാണ്. ഇങ്ങനെയാണ് ഹാഷ്മി പറഞ്ഞത്.
പരാതി ഉണ്ടെങ്കിൽ കേസ് കൊടുത്തോളുവെന്നും ഞാൻ വീണ്ടും അവരുടെ അടുത്ത് പറഞ്ഞിരുന്നു. എന്നാൽ അവർ ഇതുവരെയും ലീഗലി മൂവ് ചെയ്തിട്ടില്ല. കാരണം അവർക്ക് സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആവണം, അവർക്ക് ഭാവിയിൽ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് ക്യാഷ് കിട്ടണം എന്നൊക്കെയാണ് അവരുടെ ഒരു വിചാരം എന്നാണ് ഹാഷ്മി പറയുന്നത്. ഇതിൻ്റെ പേരിൽ വളരെ മോശമായ കമൻറ്റുകളാണ് തൻ്റെ ഫോട്ടോഷൂട്ടിന് താഴെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ലയനയ്ക്ക് യാതൊരു പങ്കും ഇല്ല, ഞങ്ങൾ ഇരുവരും നല്ല സുഹൃത്തുക്കൾ മാത്രമെന്നാണ് ഹാഷ്മി പറഞ്ഞത്. Thanks.